ഈ Daya achu എന്ന് പറഞ്ഞ സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ലേ എന്നെ പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
വൈഫിന് ഒരു മെന്റലി ഡിപ്രഷൻ ഉണ്ട് പുള്ളിക്കാരിക്ക്. അത് രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തിൽ സംഭവിച്ചു പോയത്.
പച്ച കള്ളം പറയുമ്പോ ഇതെല്ലാം പഠിച്ചു വന്നിട്ട് പറ രേണു, പ്ലീസ്. തനിക്ക് ഉണ്ടോ ഇല്ലയോ ഇതൊന്നും അല്ല ഇവിടെ പ്രശ്നം.
Renu Sudhi യുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ബാക്കിയുള്ളവർ ചെയ്തതിന്റെ അത്രയും വീഡിയോസൊന്നും ചെയ്തില്ല. കാരണം അത്രയും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെ അവരെ പാട്ടിന് വിട്ടുകൊണ്ട് നമ്മൾ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും അധികം ചെയ്യാറില്ല ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇവര് തന്നെയാണ് ഓരോരോ കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് നെഗറ്റീവായിട്ട് കൊണ്ടുവന്നിട്ട് ആൾക്കാരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ ഓരോരോ കമന്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആൾക്കാർ ഇപ്പൊ യൂട്യൂബേഴ്സിന്റെ മുകളിൽ എല്ലാ പഴിയും ഇട്ടുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. യൂട്യൂബേഴ്സിലെ കുറെ ആൾക്കാർക്കെതിരെ എന്താ പറയാ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവര് തന്നെ ഓരോരോ കാര്യങ്ങൾ വന്ന് ഇന്റർവ്യൂവിലും കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്കാണ് Daya achu എന്ന് പറയുന്ന വ്യക്തി, നമുക്കറിയാം Daya achu BB contestant ആണ്, ex BB contestant ആണ്. അപ്പൊ ആ ഒരു വ്യക്തി വന്നിട്ട് രേണുസുധിയുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. ആ സംസാരിച്ചതിന് മറുപടി എന്നോണം രേണുസുധിയുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം രേണുസുധിക്കെതിരെ ആര് സംസാരിച്ചാലും അവർക്കുള്ളൊരു മറുപടി എന്നോണം വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് രേണുസുധി വരാറുണ്ട്. അപ്പോ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് രേണുസുധി, അതായത് Kollam sudhi ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ രേണുസുധി അടുത്തിരുത്തിക്കൊണ്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രേണുസുധിക്ക് ഇന്ന ഒരു പ്രശ്നമുണ്ട്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ഗുളിക കുടിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് പറഞ്ഞത് Kollam sudhi തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പം ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പം പുറത്തേക്ക് വന്നു. ആൾക്കാരൊക്കെ അത് കാണാനും അതുമായിട്ട് സംസാരിക്കാനും തുടങ്ങി. അപ്പൊ അപ്പോഴത്തേക്കും Daya achu എന്ന് പറയുന്ന വ്യക്തിയും അതുമായിട്ട് സംസാരിച്ചു. അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച സമയത്ത് ഈ രേണുസുധിക്ക് അതിനോടുള്ള മറുപടി എന്താണ്, അതെന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നൊക്കെയാണ് രേണുസുധി, അതായത് നമ്മുടെ Kollam sudhi ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ രേണുസുധി അടുത്തിരുത്തിക്കൊണ്ട് പറഞ്ഞത്. എന്തായാലും രേണുസുധിക്കും അതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് പറയാനുള്ളത് നമുക്കധികം കേൾക്കാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്.
നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. അപ്പൊ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ Daya achu എന്ന് പറഞ്ഞ സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ലേ എന്നെ പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം 95% സ്ത്രീകൾക്ക് ഉറക്കക്കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്. സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക കഴിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ Daya achu എന്ന് പറയുന്ന ഇവര് നിങ്ങൾ ഏത് ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നോളൂ എന്റെ മുന്നിൽ, അവര് പരിശോധിക്കട്ടെ, സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സിന് പരിശോധിക്കട്ടെ, എനിക്ക് വട്ടുണ്ടോന്ന് അവര് സ്ഥിരീകരിക്കട്ടെ. നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു പെണ്ണിന് വട്ടാന്ന്, അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറതിയില്ല.
അപ്പൊ ഇതിൻ്റെ അകത്ത് രേണുസുധി പറയുന്ന ഒരു കാര്യം, ഇവർക്ക് അതായത് ഈ ഒരു കുട്ടി ജനിച്ച ശേഷം സ്വാഭാവികമായിട്ടും പെണ്ണുങ്ങളിൽ അല്ലെങ്കിൽ സ്ത്രീകളിൽ കാണപ്പെടുന്ന ഒരു രോഗമാണ് അല്ലെങ്കിൽ ഉറക്ക കുറവ് കാര്യങ്ങൾ, അതിനാണ് ഞാൻ ഗുളിക കുടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നിനും ഞാൻ ഗുളിക കുടിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ എല്ലാവർക്കും കാണുന്നൊരു രോഗം എന്നുള്ള രീതിയിലല്ല തോന്നുന്നു രേണു സുധിയെ അന്ന് Kollam sudhi പറഞ്ഞത്. എനിക്ക് ഇത്രയും വലിയൊരു കാര്യമുണ്ട്, ഇത്രയും വലിയ രോഗമുള്ളൊരു വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോയിൽ Kollam sudhi പറയുന്നത്. അത് മാത്രമല്ല ഒരുപാട് ഗുളികകളും കാര്യങ്ങളൊക്കെ എടുത്തെന്ന് കാണിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം, ബാക്കി കൂടി കേൾക്കാം.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കള്ളത്തരം പറയില്ല. എനിക്ക് വട്ടില്ലെന്ന് എനിക്കറിയാം. അതുപോലെ എന്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് ന്യൂമോണിയ കൂടിയിട്ട് ഞാനും അവനും അവനെ എന്നെ മാത്രമേ കയറ്റത്തുള്ളായിരുന്നു. സായിപ്പിന്റെ ആശുപത്രി ഒരു 7-8 ദിവസം കിടന്നാണ് ICUയിൽ എന്നെ മാത്രം. അന്ന് ഞാൻ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഉറക്കമില്ലായിരുന്നു. ഡെലിവറിക്ക് ശേഷം കുറച്ച് ദിവസത്തിന് ശേഷമാണ് പ്രസവരക്ഷ ഒന്നും നേരെ ചൊവ്വേ ചെയ്തില്ല. അതിനാണ് എനിക്ക് പ്രശ്നങ്ങൾ വന്നത്, ഉറക്കക്കുറവൊക്കെ.
പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണത്. അങ്ങനെയുള്ള കണ്ടീഷൻ ചിലവർക്ക് ഓരോരോ രീതിയിലായിരിക്കും ഉണ്ടാവുന്നത്. അതായത് ചിലവർക്ക് ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ, ചിലര് അത് കുട്ടികളെ വേറെ രീതിയിലേക്ക് ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് വരെ പോകുന്ന രീതിയിലേക്ക് മാറാം. അപ്പം അതാണോ ഇത് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അതെനിക്കറിയില്ല. അവര് ഇത് തന്നെയാണ് ഉറക്കക്കുറവ് മാത്രമാണ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്നുള്ള രീതിയിലേക്കായിരിക്കാം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ രേണു പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്, അത് മാത്രമല്ല അതിനാണ് ഞാൻ ഗുളിക കുടിച്ചേ എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഹോമിയോ ഗുളികയാണ് ഞാൻ അതിനു വേണ്ടിയിട്ട് കുടിച്ചതെന്നാണ് Renu Sudhi പറയുന്നത്. എന്നാൽ Kollam sudhi അതല്ല പറയുന്നത്. ആ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപ് നമുക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. Daya achu ഇതിനൊരു മറുപടിയായിട്ട് വന്നിട്ടുണ്ട്, അത് നമുക്കറിയാം. അതിനു മുൻപ് തന്നെ നമുക്ക് ഈ ദാസേട്ടൻ കോഴിക്കോടുമായി ബന്ധപ്പെട്ടിട്ട് രേണു സുധിയുമായി ചേർത്തിട്ട് ഒരുപാട് വിഷയങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്. അതിനുള്ളൊരു ഉത്തരം എന്നോണം ദാസേട്ടൻ കോഴിക്കോട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കേട്ടുനോക്കാം.
ശങ്കർ നമസ്കാരം, ദാസേട്ടനാണേ. രേണു സുധീന്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു Daya achu വളരെ കാലങ്ങളായിട്ട്, കുറച്ച് കാലങ്ങളായിട്ട് വെറുതെ അനാവശ്യമായിട്ട് വീഡിയോസ് ചെയ്യുക, വെറുതെ ഒരാളെ പറ്റി മോശം അഭിപ്രായം പറയാം. കുറെ വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് ഞാനതൊന്നും പ്രതികരിക്കാറില്ല. കാരണം നമ്മൾ കാരണം ഒരാൾ റീച്ച് ആവണ്ട, അതന്നെ കാരണം. പിന്നെ സ്ത്രീയാണ്, ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാ ശങ്കര ഞാൻ. എത്രയോ സ്ത്രീകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എത്രയോ സിനിമാ നടന്മാർ ചെയ്തിട്ടുണ്ട് അല്ലെ.
അപ്പോ ദാസേട്ടൻ കോഴിക്കോട് ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ദയാച്ചുവിനെതിരെയാണ്. അത് മാത്രമല്ല, ഞാൻ ഒരുപാട് പേരുടെ കൂടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്നത്, അതൊന്നിലൊന്നും നമുക്ക് വലിയ ഇതില്ല. കാരണം നിങ്ങളെല്ലാവരും ബഹുമാനിക്കുന്നതാണോ അല്ലയോ എന്നുള്ള കാര്യത്തിലൊന്നും നമുക്കൊരു തർക്കമില്ല. പക്ഷെ ഇതിലെല്ലാവരും റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം. കാരണം രേണുസുധീനെ പോലെ തന്നെയാണ് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടും ഏറ്റവും റീച്ചിൽ നിൽക്കുന്ന ആൾക്കാരെ വെച്ചിട്ട് തന്നെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അവരും ചെയ്തു വരുന്നത്.
നായികമാരോട് നായിക സിനിമ ചെയ്തിട്ടില്ലേ, അവരുടെ അക്കൗണ്ട് പോയി ഇവർ സംസാരിക്കും. അനാവശ്യമായിട്ട് വീഡിയോസ് ഒരാളെ മോശം പ്രതികരിക്കുക. പക്ഷേ എന്താ പറയാ, എനിക്ക് അവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നന്നായി വരട്ടെ, ഒരു ബുദ്ധിമുട്ട്. പക്ഷെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ ചങ്കുകൾ എൻ്റെ കൂടെ ഉണ്ട്, കുറെ ചങ്കുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ദാസേട്ടൻ കോഴിക്കോട് വന്ന വഴി ഒരിക്കലും മറക്കുന്ന ആളല്ല. എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ചങ്കളുണ്ട്, അവരാണ് എൻ്റെ ധൈര്യം ചങ്കുകളെ. അപ്പൊ എനിക്കും ഇതിനോടൊന്നും പറയാനില്ല. പക്ഷെ ഒരാൾക്ക് ക്ഷമിക്കുന്ന ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് വേറൊന്നും പറയില്ല. അപ്പൊ പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.
അപ്പോൾ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഭാഗത്തു നിന്നും വന്ന ദയാച്ചുവിനെതിരെയും സ്വന്തമായിട്ടുള്ള എക്സ്പ്ലനേഷനും കൂടിയിട്ടാണിത്. ഇതിൻ്റെ അകത്ത് പറയുന്ന കാര്യം ഇത് തന്നെയാണ്, എല്ലാവർക്കും റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പം ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന വ്യക്തി ആദ്യം തൊട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പൊ ഇഷ്ടമില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എങ്കിലും പിന്നീട് അങ്ങോട്ട് റീച്ചിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ വെച്ചിട്ട് അതുമായി ബന്ധപ്പെടുത്തിയിട്ട് അതിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് വീഡിയോസ് ചെയ്യുന്ന രീതിയിലേക്ക് തന്നെയാണ് ഇപ്പൊ ദാസേട്ടൻ കോഴിക്കോട് മാറിയിരിക്കുന്നത്. അത് നമുക്ക് വ്യക്തമായിട്ട് ആളുടെ വീഡിയോസ് കാണുന്ന സമയത്തും അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി നമുക്ക് രേണുസുധി നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഹോമിയോ ഗുളികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിന് ഈ ദയാ അച്ചുവിന്റെ ഭാഗത്തു നിന്ന് വന്ന റിപ്ലൈ ഒന്ന് കേട്ടു നോക്കാം.
സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്. സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക
എല്ലാത്തിലും കള്ളത്തരമാണ്. ഹോമിയോ ഗുളിക, ഇംഗ്ലീഷ് ഗുളിക, ഇംഗ്ലീഷ് മരുന്നും ഹോമിയോ മരുന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഓരോരാള് പുള്ളിക്കാരിയാണ്. അപ്പോഴേ എല്ലാം മനസ്സിലായി. അപ്പോ പുള്ളിക്കാരന്റെ വീഡിയോയില് കാണിച്ച ആ ഗുളിക നമുക്കൊന്ന് കാണണ്ടേ? കാണാട്ടോ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതിന്റെ ടാബ്ലറ്റ്, അതിന്റെ ഡീറ്റെയിൽസ്, പിന്നെ പത്തയുടെ.
ഓ, ഹോമിയോ ഗുളിക കണ്ടല്ലോ.
അപ്പൊ എന്തായാലും Kollam sudhi കാണിച്ചേക്കുന്നത് ഇംഗ്ലീഷ് ഗുളികയാണെന്ന് ഒരുപാട് ഗുളിക കാണിച്ചേക്കുന്നത്. പക്ഷെ ഇവിടെ Renu Sudhi വന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്. ചിലപ്പോ Renu Sudhi ഉദ്ദേശിച്ചേക്കുന്നത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ആണോ, ഇനി അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ നമുക്കറിയില്ല. ഇവര് പറയുന്ന ഉറക്കക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെയാണ് പറയുന്നത്.
ഹോമിയോ ഗുളികയെന്നും പറഞ്ഞിട്ട് ഇപ്പൊ കള്ളം പറഞ്ഞു വന്നിരിക്കണത്. എങ്ങനെ പറയാതിരിക്കും മക്കളെ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. പാവാട പള്ളികളോട് എല്ലാവരോടും തന്നെ ഞാൻ പറയുന്നത്, ഇമാതിരി കള്ളം പറയുമ്പോ ഇപ്പൊ ഇന്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ വന്നിട്ട് അതിൽ തപ്പി തെരഞ്ഞ് ആദ്യം കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉരുണ്ട് മെഴുകണത് ഞാനൊരു ട്രോൾ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇപ്പതാ ഹോമിയോ ഗുളികയാണ് കഴിച്ചതെന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. ഇംഗ്ലീഷ് മരുന്നിന്റെ ഗുളികയാണ് സുധി എന്ന് പറയുന്ന വ്യക്തി അവിടെ കാണിച്ചത്. ഇതൊക്കെ കാണുമ്പോ എങ്ങനെയാ മക്കളെ പറയാതിരിക്കുക? ഒന്ന് പറ. പിന്നെ വേറൊന്ന്, ഈ പറയുന്ന രേണു പറയുന്നുണ്ട് പ്രസവിച്ച സ്ത്രീകളിൽ 90% പേർക്കും ഡിപ്രഷൻ വരുന്നുള്ള രീതിയിലാണ് സംസാരം വന്നിരിക്കുന്നത്. അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. എന്റെ അമ്മമ്മ 5 പ്രസവിച്ചു, അതില് 4 പെൺകുട്ടികൾ, എന്റെ അമ്മയടക്കം. അവരൊക്കെ 2ഉം 3ഉം. എന്റെ അമ്മ ഒരു കുട്ടിയാണ് എന്നെ പ്രസവിച്ചത്, എന്നെയാണ് പ്രസവിച്ചത്. ബാക്കിയൊക്കെ 3ഉം 4 പിള്ളേരെ പ്രസവിച്ച മേമമാരാണ്. അവർക്കൊന്നും ഡിപ്രഷൻ ബാധിച്ച ചരിത്രം കണ്ടിട്ടില്ല. പിന്നെ ഉറക്കക്കുറവ് അതെല്ലാവർക്കും ഉണ്ടാവും. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഉറക്കമുണ്ടായിന്ന് വരില്ല. ആ കൊച്ചിനെ നോക്കണല്ലോ. 2 കുട്ടികളെ വളർത്തിയെടുത്തതാ ഞാൻ. അപ്പം ഈ 90% സ്ത്രീകൾക്കും ഡിപ്രഷൻ വരുന്നു പറയുന്ന രേണു അത് മാറ്റി പിൻവലിക്കണേ. അത് അങ്ങനെ ഇല്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പറയണം, നിങ്ങൾക്കൊക്കെ ഡിപ്രഷൻ ബാധിച്ച ആൾക്കാരാണോന്ന്. വെറുതെയാണ്, ഉറക്കക്കുറവുണ്ടാവും. അതിന് നമ്മൾ പകല് കൊച്ചിനെ ഉറക്കിയിട്ട് നമ്മളും കിടന്ന് ഉറങ്ങും, അത്ര തന്നെ. ഇത് ഉറക്കവും ഇല്ല, രാവുമില്ല, പകലും ഇല്ലാണ്ട് ഉറക്കവും ഇല്ലാണ്ട് ഗുളിക കഴിക്കേണ്ട ഗതികേടൊന്നും ആർക്കും വന്നിട്ടില്ല. പിന്നെ ഓമിയോ ഗുളിക എന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചിട്ട് ഇതൊക്കെ പച്ചക്കള്ളങ്ങളെന്ന് പറയുന്നത്. ഈ കള്ളത്തരങ്ങളൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ പറയും, അയ്യോ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾ ചെലവിന് കൊടുക്കണം.
ഇതിൽ ദയാഴ്ച അവസാനമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ നമ്മൾ വിളിച്ച്, അതായത് ഇവരിങ്ങനെ കള്ളത്തരം പറയുവാണ് എന്ന് നമ്മൾ വിളിച്ച് പറയുവാണെങ്കിലും അത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് പറയുന്നവരോടും എല്ലാവരോടും ചോദിക്കുന്ന ഒരേ ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ അവർക്ക് ചെലവിന് കൊടുക്കുമോ, നിങ്ങൾ അവർക്ക് ചെലവിന് കൊടുക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ.
ചെലവിനൊന്നും കൊടുക്കുന്നില്ല. സത്യങ്ങൾ പറഞ്ഞൂടെ? ഇപ്പൊ തന്നെ വയസ്സ് 32 എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി ഇന്റർവ്യൂവിൽ പറയുന്നത്. വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സുഹൃത്ത്, ഒരു ലേഡി, അവരുടെ വീടിന്റെ ഈ രേണുവിന്റെ വീടിന്റെ അടുത്തുള്ളൊരു പെങ്കൊച്ചു വന്നിട്ട് പറയുന്നത് എങ്ങനെ പോയാലും 10-38 വയസ്സിന്റെ മേലെയുണ്ട് ആ സ്ത്രീക്ക്, ഇത് പച്ചക്കള്ളമാണ് പറയണെന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ വേണ്ട, ഒന്ന് എവിടേക്കും പോണ്ട, ഹോമിയോ ഗുളികയെന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് നിങ്ങൾ കണ്ടത് എന്താണ്? ഇംഗ്ലീഷ് മരുന്നാണ് സുധിച്ചേട്ടൻ ആ വീഡിയോയിൽ കാണിച്ചത്. ഹോമിയോ ഏതാ, അലോപ്പതി ഏതാ, ഇംഗ്ലീഷ് മരുന്ന് ഏതാ, ഒന്നും അറിയാണ്ട് ഇവിടെ കിടന്നിട്ട് പച്ച കള്ളം പറയുമ്പോ ഇതെല്ലാം പഠിച്ചു വന്നിട്ട് പറ ചെയ്യണോ പ്ലീസ്. തനിക്ക് ഉണ്ടോ ഇല്ലയോ ഇതൊന്നും അല്ല ഇവിടെ പ്രശ്നം. താൻ കള്ളം പറച്ചിൽ കുറച്ച് ഒതുങ്ങ്, അടങ്ങ്, അത്രയേ ഉള്ളൂ. പറയണത് സത്യങ്ങൾ വിളിച്ചു പറ, വേറൊന്നും പറയണ്ട. താൻ എങ്ങനെ ജീവിച്ചോട്ടെ. പിന്നെന്താ വേറെന്തൊക്കെ പറയണ്ടായിരുന്നു? നിങ്ങളൊക്കെ എന്റെ കുടുംബം നോക്കിയിട്ടുണ്ടോ? എന്റെ
എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതില് Kollam sudhi എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് അവിടെ കൊണ്ടുവന്നിട്ട് ഈ മെഡിക്കൽ കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നത് മാത്രമല്ല, ഈ ഡിപ്രഷന് കാര്യങ്ങളാണെന്ന് പറഞ്ഞതും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നതും ഇതൊന്നും യൂട്യൂബേഴ്സോ കാര്യങ്ങളോ പറഞ്ഞതല്ല. അവിടെ ടാബ്ലറ്റ് എടുത്ത് കാണിക്കുന്നതും എല്ലാം ആ ഒരു വ്യക്തിയാണ്. അതായത് രേണു സുധിയുടെ ഭർത്താവായിട്ടുള്ള മരിച്ചുപോയ Kollam sudhi തന്നെയാണ്. അല്ലാതെ ഇതാരും യൂട്യൂബേഴ്സായിട്ട് ഉണ്ടാക്കിയ ഒരു കഥയോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇതെല്ലാം പുറത്ത് പറയുന്ന സമയത്ത് എല്ലാം യൂട്യൂബേഴ്സിന്റെ മുകളിലാണ് പഴി കേൾക്കുന്നത്, അവർക്കെതിരെ കേസ് കൊടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവര് മെയിൻ ആയിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഇവരെന്തിനാണ് കള്ളം പറയുന്നത്, ഇവർക്ക് സത്യം പറയാമല്ലോ, എന്തിനാണ് ഇപ്പം ഒരു ആദ്യത്തെ ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞു, അതാണെങ്കിൽ ഇവർക്ക് ഇവിടുന്ന് സത്യം പറയാമല്ലോ. കൂടുതൽ ആൾക്കാർ ഇപ്പൊ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കമന്റ് ബോക്സിൽ ഞാൻ വായിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് കൂടുതലും ഈ ഒരു കാര്യമാണ്. അതായത് ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട്, അതായത് ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നിട്ട് കാര്യമെല്ലാം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാം മറച്ചു പിടിച്ച് വെക്കുന്നതെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ബിഗ് ബോസിൽ പോവാണെങ്കിൽ എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് കുറേ ദിവസവും ഒന്നും അങ്ങനെ പിടിച്ചു നിൽക്കാനൊന്നും കഴിയൂല. കാരണം പിടിച്ചു നിൽക്കാൻ പറ്റാത്ത റിയൽ ക്യാരക്ടർ പുറത്തു വരും. നമുക്കങ്ങനെ അഭിനയിച്ച് പിടിച്ചു നിൽക്കാൻ അവിടെ എത്ര ദിവസം ഉണ്ട് അതിന്. അപ്പൊ അത് കഴിഞ്ഞാൽ എന്തായാലും റിയൽ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ പുറത്തു വരും. അപ്പൊ എന്തായാലും ബിഗ് ബോസിൽ പോവാണെങ്കിൽ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട.